ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 41-ാമത്തെ ദിനം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുവാനായി നാം ആയിരിക്കുന്നു. ഇന്ന് നാം കോഴിക്കോട്ടെ ശനിയാഴ്ച ആചരിച്ചു. നാളെ ഓശാനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓശാന എന്ന വാക്കിന്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ഈ രാത്രിയിൽ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ തിന്മകൾക്കും അന്ധകാര ശക്തികൾക്കും പാപത്തിന്റെ ബന്ധനങ്ങൾക്കും അടിമപ്പെട്ടു പോയവരുടെ വിടുതലിനും വിമോചനത്തിനും വേണ്ടിയിട്ട് കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്കെല്ലാവർക്കും ഈ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കാം.
ബലവാനായ ദൈവമേ, പരിശുദ്ധൻ, പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ, പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ, പരിശുദ്ധൻ, കർത്താവായ ദൈവമേ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 19, വാക്യങ്ങൾ 28 മുതൽ. അവനിത് പറഞ്ഞതിനു ശേഷം ജെറുസലേമിലേക്കുള്ള യാത്ര തുടർന്നു. ഒലിവുമലയ്ക്കരികെയുള്ള ബത്ഫഗ, ബഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരിക. നിങ്ങൾ അതിനെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അയക്കപ്പെട്ടവർ പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥൻ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു. കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. അവർ അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. അവൻ കടന്നു പോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ പട്ടണത്തോട് അടുത്ത് ഒലിവുമലയുടെ ചെരുവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവർത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് അവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. അവൻ പ്രതിവചിച്ചു, അവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. വിണ്ടലനാഥ ഹോശാന ഹോശാന ഹോശാന, മഹിതലനാഥ ഹോശാന ഹോശാന ഹോശാന, വിണ്ടലനാഥ ഹോശാന ഹോശാന ഹോശാന, മഹിതലനാഥ ഹോശാന ഹോശാന ഹോശാന. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനേ വാഴ്ത്തിടാം. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനേ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ, പരിശുദ്ധൻ പരിശുദ്ധൻ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളേക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനാണ് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് ഈശോനാഥന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനം. അന്ന് വരെ അവിടെയുണ്ടായിരുന്ന ജനം കണ്ടതിലും വ്യത്യസ്തമായ ഒരു രാജകീയ പ്രവേശനമാണ് ഈശോ നടത്തുന്നത്. പഴയ കാലത്ത് നമുക്കറിയാം, രാജാവ് എന്ന് പറയുന്നത് ശക്തിയുടെയും കരുത്തിന്റെയും അടയാളം. രാജാക്കന്മാര് രാജവീതിയിലൂടെ നടത്തുന്ന രാജകീയ പ്രവേശനങ്ങൾ എപ്പോഴും കുതിരയുടെ പുറത്തും കുതിര വണ്ടിയിലും ആയിരിക്കും. പക്ഷെ ഇവിടെ ഒരു രാജാവ്, എളിമയുടെ രാജാവ്, എളിമയുടെ ഏറ്റവും വലിയ ഭാവമായിട്ട് ഒരു കഴുതയുടെ പുറത്ത് അവൻ കയറി വരികയാണ്. ഒന്നാമതായിട്ട് ഈ രാജാവ് നൽകുന്ന പാഠമെന്ന് പറയുന്നത് എളിമയുടെ പാഠം. ഒരു കഴുതപ്പുറത്ത് കടന്നു വരുന്ന രാജാവ്.
രണ്ടാമതായിട്ട് ലോകത്തിന്റെ ഒരു രാജാവ് കടന്നു വരുമ്പോൾ ആ രാജ്യവീഥികൾ മുഴുവൻ അലങ്കരിക്കപ്പെടും, പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കും. പക്ഷേ ഇവിടെ ഇവിടുത്തെ രാജ്യവീഥി അലങ്കരിക്കുന്നത് ജനങ്ങൾ തങ്ങളുടെ വസ്ത്രങ്ങൾ റോട്ടിൽ വിരിച്ചും വീഥിയിൽ വിരിച്ചും അതോടൊപ്പം തന്നെ കമ്പുകൾ വെട്ടിയിട്ടും ഒക്കെയാണ്. ഒന്ന് നോക്കിക്കേ, ദാരിദ്ര്യത്തിന്റെ ഒരു അടയാളത്തെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട് കഴുതയുടെ പുറത്ത് എളിമയുടെ ഭാവം, രണ്ടാമതായിട്ട് ദാരിദ്ര്യത്തിന്റെ ഭാവം. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഒരു രാജാവ് കടന്നു വരുമ്പോൾ അവര് ശക്തിയുടെ കരഘോഷങ്ങൾ മുഴക്കുകയും അല്ലെങ്കിൽ മണിനാദങ്ങൾ മുഴക്കുകയും അല്ലെങ്കിൽ വാദ്യമേളങ്ങള് ശബ്ദം പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ ഇവിടെ നോക്കിക്കേ, ഒരു രാജാവ് കടന്നു വരുമ്പോൾ ശിശുക്കളുടെ അധരങ്ങളിൽ നിന്നാണ് പരിശുദ്ധൻ, സമാധാനത്തിന്റെ രാജാവ് എന്നൊക്കെ ഉദ്ഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ രാജാവും ദൈവത്തിന്റെ രാജാവും തമ്മിലുള്ള വളരെ വലിയൊരു വ്യത്യാസത്തെ, അന്തരത്തെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. നാം നാളത്തെ ദിവസം ഓശാന ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. ഈശോനാഥൻ മഹിമ പ്രതാപവാനായിട്ട് ജെറുസലേമിലേക്ക് നടത്തിയ രാജകീയ പ്രവേശനം. ജനം ഒന്നു ചേർന്ന് അവരുടെ അധരങ്ങളിൽ നിന്ന് ഉദ്ഘോഷിക്കുകയാണ്, ഓശാന, ദാവീദിന്റെ പുത്രന് ഓശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവന് ഓശാന. ഓശാന എന്ന വാക്കിന്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. പ്രിയമുള്ളവരെ, നാളത്തെ ദിവസം ഓശാന തിരുനാള് കുരുത്തോലകളും കൈകളിൽ ഏന്തിക്കൊണ്ട് നമ്മൾ ആചരിക്കുമ്പോൾ ആ കുരുത്തോല നൽകുന്ന ഒരു നൈർമല്യത്തെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? കുരുത്തോല പെരുന്നാൾ നമ്മൾ ആചരിക്കുമ്പോൾ ആ കുരുത്തോലയെ പോലെ ഒന്ന് വിശുദ്ധമാകുവാനായിട്ട് കുരുത്തോലയുടെ അറ്റത്തേക്ക് നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ പിടിക്കുന്നോടം തൊട്ട് മുകളിലേക്ക് പോകുമ്പോൾ ചെറുതായി ചെറുതായിട്ട് ഇല്ലായ്മപ്പെടുകയാണ്. സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട്, ഒരു എളിമയുടെ ഭാവമായിട്ട് തീരാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, നാളത്തെ കുരുത്തോള പെരുന്നാള് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് വിനയാന്വിതരാകുവാനും എളിമപ്പെടുവാനും ദൈവത്തിന് സ്തുതിയുടെ കീർത്തനങ്ങൾ ഇടപെടാതെ ആലപിക്കുവാനും ദൈവം നൽകുന്ന രക്ഷയെ സ്വന്തമാക്കുവാൻ, അവനെ എൻ്റെ ജീവിതത്തിന്റെ, എൻ്റെ ഭവനത്തിന്റെ രാജാവായിട്ട് സ്വീകരിക്കുവാനായിട്ട് ശക്തിയോടെയല്ല ഈ രാജാവ് കടന്നു വന്നിരിക്കുന്നത്, എളിമയുടെ ഭാവമായിട്ട്, സ്വയം പരിത്യക്തനാകുവാൻ തയ്യാറായിട്ട്, സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട് തയ്യാറായി കടന്നു വന്നിരിക്കുന്ന ഈ രാജാവിനെ എൻ്റെ ജീവിതത്തിന്റെ രാജാവായിട്ട്, എൻ്റെ ജീവിതത്തിന്റെ നേതാവായിട്ട്, എൻ്റെ ജീവിതത്തിന്റെ രക്ഷകനായിട്ട് സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം. എളിമയുടെ ഒരു ജീവിത ശൈലിയെ, വിനയത്തിന്റെ ഒരു ജീവിതയാത്രയെ, സ്നേഹത്തിന്റെ ഒരു ജീവിത വഴിയെ സ്വന്തമാക്കുവാനായിട്ട് നമുക്കും ആഗ്രഹിക്കാം. ആമേൻ.
ദാവീദാത്മജ ഹോശാന ഹോശാന ഹോശാന, കന്യാതനയ ഹോശാന ഹോശാന ഹോശാന. ദാവീദാത്മജ ഹോശാന ഹോശാന ഹോശാന, കന്യാതനയ ഹോശാന ഹോശാന ഹോശാന. കർത്താവിൻ തിരുനാമത്തിൽ വരുവോനീശൻ അതിധന്യൻ. കർത്താവിൻ തിരുനാമത്തിൽ വരുവോനീശൻ അതിധന്യൻ. ഹോശാന ഹോശാന ഹോശാന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ തിന്മകൾക്കും ബന്ധനങ്ങൾക്കും പൈശാചിക ശക്തികൾക്കും അടിമപ്പെട്ടു പോയവരുടെ വിടുതലിന് വേണ്ടിയിട്ട്.
പാപത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയുവാനായിട്ട്, അന്ധകാര ശക്തിയുടെ പിടിയിൽ നിന്നുള്ള വിടുതലിന് വേണ്ടിയിട്ട്, സാത്താനിക തന്ത്രങ്ങളുടെ ആധിപത്യങ്ങളുടെ തല തകർക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് തീക്ഷണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ മടങ്ങാത്ത മുട്ടുകളില്ല. ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ തകരാത്ത തിന്മകളില്ല. ദിവ്യകാരുണ്യ ശക്തിയുടെ മുൻപിൽ മാറ്റപ്പെടാത്ത അന്ധകാരമില്ല. ഈ നിമിഷം തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. മറുപടിയായിട്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ രക്ഷിക്കണമേ.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ രക്ഷിക്കണമേ.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയില് തിന്മയുടെ ബന്ധനത്തിലായിരിക്കുന്നവര്, അന്ധകാര ശക്തിയുടെ പിടിയിലായിരിക്കുന്നവര്, പാപത്തിന്റെ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, എല്ലാ നാരകീയ സർപ്പങ്ങളുടെയും എല്ലാ തിന്മയുടെ ശക്തികളെയും ഈശോനാഥ നീ എടുത്തു മാറ്റി വിമോചനം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ രക്ഷിക്കണമേ.
ഈശോനാഥ, പല ഭവനങ്ങള് തിന്മകളാൽ നിറയപ്പെടുന്നുണ്ട്. പല വിധത്തിലുള്ള തിന്മകൾ മൂലം അസ്വസ്ഥപ്പെടുന്ന ഭവനങ്ങളുണ്ട്. എല്ലാ ഭവനങ്ങളെയും ഈശോനാഥ നീ വിശുദ്ധീകരിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ രക്ഷിക്കണമേ.
ജീവിതത്തിൽ വന്നു ചേർന്ന തിന്മയുടെ ബന്ധനത്താല് പരിണിത ഫലങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. ജീവിതത്തിൽ ചില തിന്മകൾ ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാകാത്ത വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്. ഈശോനാഥ, അവർക്കെല്ലാവർക്കും യഥാർത്ഥമായ ഒരു അനുതാപവും വിശുദ്ധീകരണവും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ രക്ഷിക്കണമേ.
കരങ്ങൾ കൂപ്പി തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മാതമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ. മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ. നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ. മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ. നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിലെയും തിരുരക്തത്തിലെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ
നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജരുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജരുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാളെ ഓശാന ഞായറാഴ്ച. ഓശാന ഞായറാഴ്ചയുടെ തിരുക്കർമ്മങ്ങള് രാവിലെ 9:30 മണിക്കായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുന്നത്. സാധിക്കുന്നവർ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട് പരിശ്രമിക്കുക. ദേവാലയത്തിൽ പോകുവാനായിട്ട് സാധിക്കുന്ന എല്ലാവരും ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് പോകണം. മറ്റ് ദേവാലയത്തിൽ പോകുവാനായിട്ട് സാധിക്കാത്തവർ ഉദ്ദേശിച്ചാണ് ഓൺലൈനിൽ ശുശ്രൂഷ നൽകുന്നത്. അപ്പോൾ രാവിലെ 9:30 മണിക്കായിരിക്കും, ഇന്ത്യൻ സമയം രാവിലെ 9:30 മണിക്കായിരിക്കും നമ്മുടെ ശുശ്രൂഷകൾ. നാളത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് സഭയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിനമാണ് നാളെ. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.